അധിക വിഭവ സമാഹരണം ലക്ഷ്യമിട്ട് നയങ്ങളിൽ പ്രകടമായ മാറ്റം വരുത്തി സിപിഎമ്മിന്റെ വികസന നയരേഖ. സെസ് ചുമത്തുന്ന കാര്യം വിശദമായി ചർച്ച ചെയ്ത് തീരുമാനിക്കും. പൊതുമേഖലയിൽ സ്വകാര്യ മൂലധന നിക്ഷേപങ്ങൾക്ക് വഴി തുറക്കും. അതേസമയം ജനങ്ങളുടെ താൽപര്യത്തിന് വിരുദ്ധമായ ഒന്നും വികസന നയരേഖയിൽ ഉണ്ടാകില്ലെന്ന് സംസ്ഥാന സെക്രട്ടറി എം വി ഗോവിന്ദൻ ഉറപ്പു നൽകുന്നു.
നവകേരളത്തെ നയിക്കാൻ പുതുവഴികൾ തേടുമ്പോൾ CPM പ്രഖ്യാപിത നയങ്ങളിൽ കാതലായ മാറ്റം വരുത്തുകയാണ്. മുഖ്യമന്ത്രി അവതരിപ്പിച്ച വികസന നയരേഖ സമ്മേളനത്തിന്റെ മുഖ്യ വിഷയമായി മാറുന്നതും അതുകൊണ്ട് തന്നെ. വികസനത്തിന്റെ കേരള മോഡൽ നടപ്പാക്കണമെങ്കിൽ ആഭ്യന്തര വിഭവ സമാഹരണം വലിയ തോതിലുണ്ടായേ മതിയാകൂ. അതിനായി എല്ലാ മാറ്റവും CPM ഉൾക്കൊണ്ടു കഴിഞ്ഞു. പൊതുമേഖലയിൽ സ്വകാര്യ മൂലധന നിക്ഷേപത്തിന് വഴിയൊരുക്കും. നഷ്ടത്തിലായ പൊതുമേഖലാ സ്ഥാപനങ്ങളിൽ PPP മാതൃകയിൽ സ്വകാര്യ പങ്കാളിത്തം വരുത്തുന്നതിൽ വൈരുദ്ധ്യമില്ല എന്ന് പാർട്ടി സെക്രട്ടറി വിശദീകരിക്കുന്നു. വരുമാനത്തിന്റെ അടിസ്ഥാനത്തിൽ ഫീസ് ഈടാക്കുന്നതിനെക്കുറിച്ച് ആലോചനയുണ്ട്. അതേസമയം സെസ് നടപ്പാക്കുന്നതിൽ വിശദമായ പരിശോധനയും ചർച്ചയും ഉണ്ടാകുമെന്ന് സംസ്ഥാന സെക്രട്ടറി വ്യക്തമാക്കി.
സെസ്സുകൾ ചുമത്തുന്നതിനുള്ള സാധ്യതകൾ പരിശോധിക്കണമെന്ന കാര്യമാണ് ഇപ്പോൾ പറയുന്നത്. അതാണ് നേരത്തെ ടോൾ ഉൾപ്പെടെയുള്ള കാര്യങ്ങളുമായി ബന്ധപ്പെട്ട് വലിയ ചർച്ച സംഘടിപ്പിച്ചത്. ദരിദ്ര ജനവിഭാഗങ്ങൾക്ക് നൽകുന്ന എല്ലാ ആനുകൂല്യങ്ങളും സമ്പന്ന വിഭാഗങ്ങൾക്കും നൽകേണ്ടതുണ്ടോ എന്ന ചോദ്യമാണ് ഞങ്ങൾ അടിസ്ഥാനപരമായിട്ട് ഉന്നയിക്കുന്നത്. ഞങ്ങളെ സംബന്ധിച്ച് വർഗപരമായ കാഴ്ചപ്പാട് ദരിദ്ര ജനവിഭാഗങ്ങൾക്ക് കൂടുതൽ ഊന്നൽ നൽകുക എന്നത് തന്നെയാണ്. വരുമാനത്തിനനുസരിച്ച് പ്രത്യേക വിഭാഗങ്ങളിലേക്ക് ഫീസ് ഈടാക്കുന്നതിനുള്ള സാധ്യതയെക്കുറിച്ചും ആലോചിക്കണമെന്ന് രേഖ പറയുന്നുണ്ട്. അപ്പോൾ സർക്കാർ നൽകുന്ന സേവനങ്ങൾക്ക് ഈ വരുമാനത്തിന്റെ അടിസ്ഥാനത്തിൽ വ്യത്യസ്ത ചാർജുകൾ ഈടാക്കാനുള്ള സാധ്യത പരിശോധിക്കുന്നത് അത് ഇപ്പോൾ നമ്മൾ നടത്തിക്കൊണ്ടിരിക്കുന്ന ഒരു കാര്യമാണ്. അതിൻ്റെ ഒപ്പം തന്നെ അത് വിപുലപ്പെടുത്തുക എന്നുള്ളതാണ് ഉദ്ദേശിക്കുന്നത്. എല്ലാ വശങ്ങളും പരിശോധിച്ച ശേഷം മാത്രമായിരിക്കും ഇത്തരം കാര്യങ്ങളിൽ അന്തിമ തീരുമാനമെടുക്കുക.
വികസന നയരേഖ ജനങ്ങളുടെ താൽപര്യത്തിന് വിരുദ്ധമാണെന്ന വിമർശനവും ആരോപണവും തള്ളുകയാണ് CPM. ജനദ്രോഹപരമായ നിർദ്ദേശങ്ങൾ ഉണ്ടാകില്ല എന്നും ഉറപ്പു നൽകുന്നു. ശനിയാഴ്ചയാണ് ഇതിന്മേൽ വിശദമായ ചർച്ച നടക്കുക.
പ്രഖ്യാപിത നയങ്ങളിൽ പ്രകടമായ മാറ്റം വരുത്തി വികസന രേഖയുമായി CPM മുന്നോട്ടു പോകുമ്പോൾ ലക്ഷ്യം നേടാനാകുമോ എന്നാണ് ഇനി അറിയേണ്ടത്. സമ്മേളന നഗരിയിൽ നിന്നും അൻഫിലി ഡിസൂസ, amritanews.